ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ മസാല പുട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് കഴിക്കാൻ കറിയൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇത് തയ്യാറാക്കാൻ പറ്റും. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണിത്. മസാല പുട്ട് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് പുട്ടുപൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് കുതിർത്തെടുക്കാം. ഇതൊരു 10 മിനിറ്റ് സമയം വെച്ചേക്കാം. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സവാള അരിഞ്ഞതിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ചുരണ്ടിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ചതച്ച മുളകും കൂടി ഇട്ട് കൊടുക്കാം. അരിഞ്ഞ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം, ഒരു തണ്ട്. ഇനി ഇത് ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. തേങ്ങയും മുളകുമെല്ലാം വഴണ്ടു വന്നു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ കൂട്ട് നമുക്ക് കുതിരാൻ വെച്ചിരുന്ന പുട്ടുപൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ചുരണ്ടിയ തേങ്ങ കുറ്റിയിലേക്കിട്ട് കുഴച്ചു വച്ചിരിക്കുന്ന പുട്ട് പൊടി കുറേശ്ശെ വാരി കുറ്റിയിലിട്ട് അവിച്ചെടുക്കാം. പുട്ട് റെഡിയായി. നമുക്ക് കുറ്റിയിൽ നിന്ന് നീക്കിയിടാം. ഇത് നല്ല ടേസ്റ്റുള്ള മസാല പുട്ടാണ്. ഇത് കഴിക്കാനായിട്ട് കറിയുടെ ആവശ്യമൊന്നുമില്ല. ഇതേപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank.